നമസ്കാരം. ഇന്നത്തെ കോൺഗ്രസ്സ് നാളത്തെ BJP. തിരുവനന്തപുരത്ത് പൊട്ടിത്തെറി. കോൺഗ്രസ്സ് നേതാവും 70ഓളം അനുയായികളും BJPയിലേക്ക്. ഇന്നത്തെ കോൺഗ്രസ്സ് നാളത്തെ BJP, ഇതായിരുന്നു ഈ തിരഞ്ഞെടുപ്പിലെ CPMന്റെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രചരണ വിഷയം. കോൺഗ്രസിലെ ആഭ്യന്തര കലാപം പൊട്ടിത്തെറിയിലേക്ക്. തിരുവനന്തപുരത്ത് കോൺഗ്രസ്സ് നേതാവും 70ഓളം അനുയായികളും BJPയിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചു. കോൺഗ്രസ്സ് മുൻ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും INTUC KSEB union സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കല്ലിയൂർ ശശിയാണ് പാർട്ടി വിട്ടത്. തനിക്കൊപ്പം 70ഓളം പ്രവർത്തകരും BJPയിൽ ചേരുമെന്ന് മുരളി അവകാശപ്പെട്ടു. VS Shivakumar MLAയുടെയും തമ്പാനൂർ രവിയുടെയും നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് മുരളി പറഞ്ഞു. തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥിയായ Sasitharoor പ്രവർത്തകരെയെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഇതിന് എതിര് നിൽക്കുകയാണെന്നും മുരളി ആരോപിച്ചു. അതേസമയം കല്ലിയൂർ മുരളി ഏറെക്കാലമായി പാർട്ടിയിൽ ഭാരവാഹിത്വമൊന്നും വഹിക്കുന്നില്ലെന്നും തങ്ങളുടെ പ്രവർത്തകർ ആരും പാർട്ടി വിടുന്നതായി അറിവില്ലെന്നും DCC president Neyyattinkara Sanal പ്രതികരിച്ചു. മാത്രമല്ല, ബിജുവിന്റെ വീടിനോട് ചേർന്നുള്ള മതിലിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട വോട്ട് കൈപ്പത്തിക്ക് എന്നുള്ള രീതിയിൽ ഒരു ചുമർ ചിത്രം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോൾ ആ വോട്ടിന്റെ സ്ഥാനത്ത് കൈപ്പത്തി എന്ന സ്ഥാനത്ത് പകരം താമര സ്ഥാനം പിടിക്കുകയായിരുന്നു. ഈ ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കോൺഗ്രസ്സ് നാളത്തെ BJP എന്നുള്ള ഇടതുപക്ഷത്തിന്റെ ആരോപണത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ കേരളത്തിലും ദേശീയ തലത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി കോൺഗ്രസ്സ് നേതാക്കന്മാർ BJPയിലേക്ക് ചേക്കേറുമ്പോൾ കേരളത്തിൽ അത്തരമൊരു സാഹചര്യം ഇല്ല എന്ന് തന്നെയായിരുന്നു കോൺഗ്രസ്സ് ഇതുവരെ പ്രതിരോധിച്ചിരുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വടകരയിലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് അടക്കമുള്ള നിരവധി പ്രവർത്തകർ BJPയിൽ ചേർന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി സ്വന്തം വീടിന് മുമ്പിൽ കോൺഗ്രസിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ചുമർ ചിത്രം എഴുതിയ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് BJPയിലേക്ക് ചേക്കേറുക മാത്രമല്ല, മണിക്കൂറുകൾക്കുള്ളിൽ തന്റെ വീടിന് മുകളിലുള്ള ചുമർ ചിത്രം മാറ്റിക്കൊണ്ട് താമരയ്ക്ക് വോട്ട് പിടിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രചരണവുമായി മുന്നോട്ട് വന്നതടക്കം കേരളത്തിൽ ഇന്നത്തെ കോൺഗ്രസ്സ് നാളത്തെ BJP എന്നുള്ള CPMന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നത് തന്നെയാണ്. മാത്രമല്ല, ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോയുടെ ക്യാപ്ഷനും ഇന്നത്തെ കോൺഗ്രസ്സ് നാളത്തെ BJP ആണ് എന്ന രീതിയിൽ തന്നെയാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭാപ്തി വിശ്വാസമുള്ളതല്ല. കാരണം തിരുവനന്തപുരത്തെ Congress ഇന്റെ സ്ഥാനാർത്ഥിയായ Sasitharoor തന്നെ പരസ്യമായി മുന്നോട്ട് വരികയും Congress പ്രവർത്തകർ തന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് ദൃശ്യമാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, AICCക്ക് പരാതി കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാനും കുമ്മനം രാജശേഖരനെ വിജയിപ്പിക്കാനും ഏതെങ്കിലും Congress നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പിന് ശേഷം അത്തരം നേതാക്കന്മാരെ പരസ്യമായി കയ്യേറ്റം ചെയ്യുമെന്നടക്കമുള്ള രീതിയിൽ യൂത്ത് Congress ഇന്റെ പ്രവർത്തകരടക്കം പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞു. നിലവിലെ ഈ സാഹചര്യം തീർച്ചയായിട്ടും UDFന് തിരുവനന്തപുരത്തും ഇതര മണ്ഡലങ്ങളിലുമടക്കം വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. News desk, national news.
ചീമേനിയുടെ പ്രൗഢിക്ക് സർവൈശ്വര്യത്തിന്റെ സുവർണ പ്രതീകമായി വനിതാ ജ്വല്ലറി. ചീമേനിയുടെ മണ്ണിന് പൊന്നിൻ ചാരുതയേകാൻ ആധുനിക യുഗത്തിലെ ആഭരണ സങ്കല്പങ്ങളുടെ പരിശുദ്ധമായ 916 ഹാൾമാർക്ക് സ്വർണത്തിൽ തീർത്ത ആഭരണ കലവറ Vanitha Gold Diamond Silver, KVK Tower, near Kottakkal Aryavaidyasala, Cheemeni, from the house of Deepa Gold.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.